ഫോൺ ചെല്ലുന്നു, ഫോൺ ചെല്ലുന്നു, ഫോൺ ചെല്ലുന്നു.
നമസ്കാരം. ആരാധകർക്ക് വമ്പൻ പ്രതീക്ഷയൊക്കെ കൊടുത്ത് അവസാനം സിനിമ തിയേറ്ററിലെത്തി കഴിയുമ്പോൾ വമ്പൻ പരാജയമായി കഴിയുമ്പോൾ മഹാദുരന്തമായി കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ ഈ സിനിമ കാണാൻ വേണ്ടി ഈ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും ക്രൂ ഒക്കെ കൂടി മാധ്യമപ്രവർത്തകർ കാണുന്ന ഒരു ഏർപ്പാടുണ്ട്. എന്നിട്ട് പറയും സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറി, ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറി, സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ അങ്ങ് ആളുകൾ അങ്ങ് ഇരച്ച് ഇരമ്പി കയറുകയാണെന്നൊക്കെ പറഞ്ഞങ്ങ് നിന്ന് തള്ളും. എന്നിട്ട് സിനിമ കാണാൻ നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ ഉടമ പറയും ഏഴ് പേരുണ്ടെങ്കിലേ സിനിമ ഓടിക്കുള്ളൂ. ഏകദേശം ഈ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസിന്റെ പല പ്രതിഷേധ സമരങ്ങളുമൊക്കെ. ഇപ്പോൾ ദേ സമരാഗ്നി എന്ന് പറഞ്ഞൊരു പുതിയൊരു പരിപാടി, ഏത് പുതിയൊരു സമരം ഈ കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സതീശന്റെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും ആ സിനിമയുടെ ഒക്കെ ഒരു നമുക്ക് അവസ്ഥയാണ് തോന്നിപ്പോയത്. സതീശൻ ഈ സമരാഗ്നി വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പോയിരുന്നതാണ്. അവസാനം എട്ട് നില പൊട്ടി സ്വയം ഏറി കയറിയിട്ടുണ്ട്.
അങ്ങനെ എന്തൊക്കെ നമ്മളിപ്പോ അതിശയോക്തിപരമായി സമരാഗ്നിയെ നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സ്വയം വിശേഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സ് ഭയങ്കര സംഭവമായിരുന്നു, അത് കണ്ട് പ്രതിപക്ഷത്തിന് ഹാലിളകി, അസൂയ വന്നു എന്നൊക്കെ പറഞ്ഞാൽ സമരാഗ്നി ഒരു രാഷ്ട്രീയ പ്രചരണം കൂടിയാണ്, ഒരു സമര രീതിയാണ്.
മിസ്റ്റർ പിണറായി വിജയൻ, ഞങ്ങളുടെ ഈ സമരാഗ്നി കാസർഗോഡ് നിന്ന് അങ്ങ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കും ഈ സർക്കാർ താഴെ ഇറങ്ങും. ഈ സമരാഗ്നി നടക്കുന്ന സ്ഥലങ്ങളിലെ ജനക്കൂട്ടം കണ്ട് പിണറായി വിജയന്റെ രണ്ട് കണ്ണുകളും ഇതങ്ങനെ മിഴിച്ചു പോകും എന്നൊക്കെ സത്യം പറഞ്ഞ സതീശന് പറയണമെന്നുണ്ട്. പക്ഷെ എന്ത് പറയാനാ, സമരാഗ്നി നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തത്സമയമായിട്ടുള്ള വിഷ്വൽ പുറത്തു വിട്ടാൽ കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് പോലും ഹൃദയാഘാതം ഉണ്ടാകും. സത്യം പറഞ്ഞ സമരം ചെയ്യാൻ ആളെ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇമാതിരി ദ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിനെതിരാന്ന് പറഞ്ഞ് സമരത്തിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു മനുഷ്യനും ആ ഇടത്തേക്ക് പോകുന്നില്ലെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, സർക്കാരിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങളല്ലേ വിളിച്ചു പറയുന്നത്. മാത്രമല്ല ജനങ്ങൾ ലൈവായിട്ട് ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളും വികസനങ്ങളും ഒക്കെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുത്തിത്തിരിപ്പൻ നയങ്ങളും കുത്തിത്തിരിപ്പൻ ഡയലോഗുമായി പ്രതിപക്ഷം ഇറങ്ങുമ്പോൾ ആ സമരത്തിന് വേണ്ടി ഇറങ്ങുന്ന ആളുകൾക്ക് പോലും മോശക്കേട് ഉണ്ടാക്കുമെന്ന് നന്നായിട്ട് അറിയാം. മാത്രമല്ല ദേ ഞങ്ങൾ സമരാഗ്നിയിൽ പങ്കെടുത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഉള്ള വോട്ടും കിട്ടില്ല എന്ന് സാധാരണ ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് ചില പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ നൈസായിട്ട് ഇങ്ങനെ വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ ദേ സതീശൻ എന്ന് മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. എന്തായാലും സമരാഗ്നി എട്ട് അല്ലേ പൊട്ടി, എന്നാൽ പിന്നെ വമ്പൻ ഹിറ്റായ നവകേരള സദസ്സിനെ ഒന്ന് ചൊറിഞ്ഞു കളയാന്നൊക്കെ ഓർത്ത് എന്നതാണ്. അവസാനം മുഖ്യമന്ത്രിയും നവകേരള സദസ്സിനെയൊക്കെ ചൊറിഞ്ഞ് സതീശനെ ലൈവായിട്ട് മാധ്യമപ്രവർത്തകരിട്ട് നല്ല ഗംഭീരമായിട്ട് അങ്ങ് പഞ്ഞി കിട്ടും. ശേഷം ദേ മാധ്യമപ്രവർത്തകരോട് കൊമ്പ് കോർത്ത് ഇങ്ങനെ അങ്ങ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ സിദ്ദിഖുണ്ടല്ലോ, കോൺഗ്രസിന്റെ നേതാവ്, ഒരു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ സതീശൻ പറയാണ് ഫോൺ നിർത്ത് എന്ന് പറഞ്ഞൊരു ശകാരം. പിന്നെ സൈഡത്ത് നമ്മുടെ ഒരു ഡമ്മി മൈക്കും സെറ്റ് ചെയ്ത് സുധാകരേട്ടനെ ഇരുത്തിയിട്ടുണ്ട്. സുധാകരേട്ടൻ ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നോർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊക്കെയൊക്കെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചാടി കയറി സതീശനങ്ങ് കയറി എന്നിട്ട് അങ്ങ് ഡയലോഗ് അടിക്കും. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒക്കെ നമ്മുടെ സതീശേട്ടൻ തന്നെ. എന്തായാലും ആ ഗംഭീരമായിട്ടുള്ള രംഗങ്ങൾ കാണാം.
ഞങ്ങൾ ചില കാര്യം ഫോൺ ചെല്ലുന്നു, ഫോൺ ചെല്ലുന്നു, ഫോൺ ചെല്ലുന്നു. മുഖ്യ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനോ യാത്ര അയക്കാനോ പോയാലും ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ യാത്രയയക്കാനും സ്വീകരിക്കാനും പോയതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ആ ഒരു നിപ്പുണ്ട്, അത് നമുക്ക് സാധാരണ കാണുന്ന ഒരു പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഒരു ചിത്രവും നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ ആരുടെയെങ്കിലും മുമ്പിൽ അതുപോലെ അദ്ദേഹം നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളുടെ കയ്യിലല്ലേ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളുള്ളത്? നിങ്ങളുടെ ലൈബ്രറി മുഴുവൻ നിങ്ങൾ പരിശോധിക്കും. നിങ്ങളുടെ മാധ്യമങ്ങളുടെ എല്ലാ ലൈബ്രറിയും നിങ്ങൾ മുഴുവൻ പരിശോധിക്കും. അതുപോലെ പിണറായി വിജയൻ നിൽക്കുന്ന ഒരു ചിത്രം കാണിച്ചു തരാം.
ഇത്ര ഭവ്യതയോ
അത് ഞങ്ങള് ഞങ്ങൾ ആ നിപ്പൊന്ന് ഞങ്ങളൊന്ന് പറഞ്ഞൊന്നും അല്ലാതെ പോയതിൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പ്രധാനമന്ത്രി വരുമ്പോ പോകുന്നതിൽ എന്താ തെറ്റ്?
പ്രധാനമന്ത്രി വരുന്ന സമയത്ത്
പോകുന്നതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിനോ പ്രധാനമന്ത്രിയെ യാത്ര ചെയ്യാൻ പോകുന്നതിനോ ഒരു തെറ്റുമില്ല. ഞാൻ അന്ന് പറഞ്ഞല്ലോ തെറ്റില്ലെന്ന്.
ശരീരഭാഷയൊക്കെ നോക്കിയിട്ട് വിമർശിക്കുന്നത്
അല്ലല്ല, അത് അതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ. അല്ല, ഇപ്പൊ താങ്കൾ എഴുതി തന്ന പോലെ അല്ലല്ലോ നമ്മൾ വിമർശിക്കുന്നത്. ഞങ്ങൾക്ക് വിമർശിക്കണമെന്നല്ല, ചിലപ്പോ രാഷ്ട്രീയത്തിൽ പരസ്പരം വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യും. അല്ല, വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യും. അതിപ്പോ നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് തോന്നുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലല്ല, പിന്നെ നിങ്ങൾ അതിന്റെ അല്ലല്ല അതിന്റെ അത് ചോദ്യം അല്ലല്ല, അതല്ല അല്ല, അത് തന്നെയാ പറഞ്ഞത്. ചോദിച്ചതിന് മറുപടി തന്നെ പറഞ്ഞത്.
എന്നോട് ചോദിക്കണം, ഞാനിവിടെ
അല്ല, മറുപടി തന്നെ പറഞ്ഞത്. ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞത്.
നിങ്ങളെ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം ചോദിക്കാം. ഇത്രയും പ്ലീസ് ഒന്ന് കേൾക്കൊന്നുണ്ടെങ്കിൽ ഇത്രയും ഇത്രയും ഭവ്യതയോടെ ഇത്രയും ഭവ്യതയോടെ ഒരാളെ മുൻപിൽ പിണറായി വിജയൻ നിന്ന ഒരു ഫോട്ടോ വേറെ നിങ്ങളൊന്ന് കാണിച്ചു തരുമോ?
വിട്ടേക്ക വിട്ടേ. അതാണ്
രാഷ്ട്രീയമാണ്, അത് രാഷ്ട്രീയമാണ്,
ഇതാണ് രാഷ്ട്രീയ ജനം ജനം വിലയിരുത്തുന്നുണ്ട്. ഒരു ഒരു മനുഷ്യന്റെ എല്ലാ ഭാവപ്രകടനങ്ങളും ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ്.
ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞതിലൊരു രാഷ്ട്രീയം ഉണ്ടെന്നേ. ഞങ്ങൾ പറഞ്ഞതിൽ രാഷ്ട്രീയമുണ്ട്.
അത് രാഷ്ട്രീയമാണത്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
കണ്ണൂർ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന് പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അത്തരത്തിലൊരു തീരുമാനം
ഞാനല്ല തീരുമാനിക്കേണ്ടത്, K A I C C ആ തീരുമാനിക്കേണ്ടത്. എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സഹോദരന്മാരെ അറിയിച്ചിട്ടുണ്ട്. ഇനി തീരുമാനം അവിടെയാണ്. പാർട്ടി പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
അങ്ങനെയല്ലേ പറയേണ്ടത്?
പ്രസിഡന്റിന് അങ്ങനെ ഒരു മത്സരിക്കണം അല്ലെങ്കിൽ
അല്ല, അദ്ദേഹം ഇല്ല, ഞാൻ പറയാം, അദ്ദേഹം ആദ്യം തന്നെ എടുത്തിരുന്ന സ്റ്റാൻഡ് അത് തന്നെയാണ്. അദ്ദേഹം K P C C president ആയതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുന്നത് ആണ് എനിക്ക് താല്പര്യമെന്ന് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തെയും ദേശീയ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. ദേശീയ നേതൃത്വമാണ് ഫൈനലായിട്ടൊരു തീരുമാനം എടുക്കേണ്ടത്. അതിനകത്ത് ഒരു വിവാദമില്ല, ഒരു ഒരു കാര്യമില്ല. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാർട്ടിയല്ലേ തീരുമാനം എടുക്കേണ്ടത്? പാർട്ടി തീരുമാനം എടുക്കും. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന കൂടി പരിഗണിച്ച് പാർട്ടി ഒരു തീരുമാനം എടുക്കും. അദ്ദേഹം ഞങ്ങളെയും അവരെയും ഒരേപോലെ അറിയിച്ചിട്ടുണ്ട്.
ഈ ഇന്നലെ പരിപാടിയുടെ അധ്യക്ഷൻ ആയിരുന്ന എം പി തന്നെ ഇന്നലെ കാസർഗോഡ് ഇനി ഉണ്ടാകും, കുടുംബം ഉൾപ്പെടെ കാസർഗോഡേക്ക് വോട്ട് മാറ്റും എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉദ്ഘാടകനും വന്നു കണ്ടു കീഴടക്കി എന്ന രീതിയിലാണ് ഉണ്ണിത്താനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ എം പി തന്നെ മത്സരിക്കുമെന്ന്
അത് ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു കൊല്ലം കറക്റ്റ് അത് ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലത്തെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി എന്നുള്ള നിലയിൽ കാസർഗോഡ് നടത്തിയ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് പാർട്ടിക്ക് യു ഡി എഫിന് എല്ലാം ഭയങ്കര നിറഞ്ഞ അഭിമാനമാണുള്ളത്. കാരണം അത്രമാത്രം ജനകീയനായി. അതുകൊണ്ടാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ്. പുറത്തുനിന്ന് വന്ന ഒരാളാണ്. ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഈ കാസർഗോഡ് മണ്ഡലത്തിലുണ്ടോ? അവർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു എം പിയെ കാണുന്ന ഇപ്പല്ലേ. എം പി ഭയങ്കര ഇത്രയും വിസിബിലിറ്റി ഉള്ള ഇത്രയും കാര്യം ഇന്ന് തന്നെ അവിടെ ചർച്ച ചെയ്യാൻ വന്ന ആളുകൾ മുഴുവൻ ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം പേരും അവരുടെ വിഷയത്തിൽ ഞങ്ങളുടെ എം പി ഇടപെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാഷ്ട്രീയ കോൺഗ്രസ്സുകാരൊന്നുമല്ലല്ലോ അവിടെ വന്നു വരുന്നു. ഞങ്ങളുടെ വിഷയത്തിൽ എം പി വന്നിട്ടുണ്ട്, ഞങ്ങളുടെ സമരത്തിൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ വിഷയം അദ്ദേഹം പാർലമെന്റ് പെൻഡോ സൽഫാൻ കാര്യം വന്നിട്ട് അമ്പലത്തറ കുഞ്ഞികൃഷ്ണേട്ടൻ പറഞ്ഞത് ഈ എം പി ഇവിടെ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞിട്ട് പാർലമെന്റിൽ ആദ്യം അദ്ദേഹം അവതരിപ്പിച്ച വിഷയം എൻഡോസൾഫാൻ വിഷയമാണ്. അപ്പൊ ഞങ്ങൾക്ക് കാസർഗോഡത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും എല്ലാവരെയും കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഞങ്ങൾ പങ്കുവച്ചതാണ്. പിന്നെ പാർട്ടി സ്ഥാനാർത്ഥിയുടെ തീരുമാനം യു ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞാൽ ടെക്നിക്കലായിട്ട് നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ രീതിയിൽ പോകും.
ഈ ലീഗ് ഈ ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം അത് പ്രായോഗികമല്ല എന്നത് കോൺഗ്രസ് നേതൃത്വം ലീഗിനെ അറിയിച്ചത്.
കാര്യമൊക്കെ മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ
അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
അതൊക്കെ വെറുതെയുള്ള വാർത്തകളാണ്. ഞങ്ങൾ ചർച്ച നടക്കുമല്ലേ, ചർച്ച നടക്കണ ഒരു വാർത്തയും പുറത്തു പോയില്ല. പിന്നെ ഊഹത്തിലുണ്ടാക്കുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുമായിട്ടുള്ള ചർച്ചയിലുള്ള യഥാർത്ഥ സ്ഥിതിയെ സംബന്ധിച്ച് ഒരു വാർത്തയും പുറത്തു പോയിട്ടില്ല. പിന്നെ ഊഹത്തിൽ പറയാം, ലീഗ് അങ്ങനെ ചോദിച്ചു, ഞങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു, പ്രായോഗിക. ഇതൊരു ചർച്ചയല്ലേ? ഇതൊക്കെ ഇതിന് ആദ്യമായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച നടക്കുന്നത്. വളരെ കോടിയലായിട്ട് വളരെ ഭംഗിയായിട്ട് ആ ചർച്ച തുടരുകയാണ്. അതിപ്പോ എന്തായാലും റിസൾട്ട് പതിനാലാം തീയതി ഞങ്ങൾ പ്രഖ്യാപിക്കില്ലേ?
കേരളത്തിലെ സീറ്റ് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ സീറ്റ് കിട്ടിയാൽ മതി എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോ ഈ ആ ചർച്ചയിലുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയണ ശരിയാണോ? എന്തൊരു ഇംപ്രോപ്പറേറ്റ് ആവും ആ ചർച്ചയിൽ. ആരെങ്കിലും പറഞ്ഞ അഭിപ്രായം, ഞങ്ങൾ പറഞ്ഞ അഭിപ്രായം, അവർ പറഞ്ഞ അഭിപ്രായം, ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ചർച്ചയുടെ ഗ്രേസ് മുഴുവൻ പോയില്ലേ? അപ്പൊ നിങ്ങൾ എന്നെ കുരുക്കല്ലേ ചോദിച്ച്?
സാർ, ഇന്നത്തെ രാവിലത്തെ ചർച്ചയിലെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു കാസ്റ്റ് സെൻസസിനെ പറ്റി.
എന്നെ
ഇന്നത്തെ രാവിലത്തെ മീറ്റിംഗിലെ കാസ്റ്റ് സെൻസസിനെ പറ്റി ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ആ ആ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം അത് തന്നെയല്ലേ?
അതിനെപ്പറ്റി
പിന്നെ ആ പിന്നെ ഇവിടെ മാറാൻ പറ്റില്ലല്ലോ, ദേശീയ പാർട്ടിയല്ലേ.
ഇവിടെ ഇവിടെ അങ്ങനെ തന്നെ കേരളത്തിൽ.
സി പി എമ്മിന്റെ പോലെ അല്ലല്ലോ നമ്മള്. സി പി എം സ്വകാര്യ സർവകലാശാലകൾ പാടില്ല എന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞിട്ട് ഒരു മാസമായിട്ടില്ല. ഇവിടെ ബജറ്റിൽ സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നു. അതുപോലെയല്ല ഞങ്ങൾ ദേശീയ പാർട്ടിയാ. എന്ത് തീരുമാനം അവിടെ എടുത്താലും അത് ഞങ്ങൾക്ക് കൂടി ബാധകമാണ്.
സാറേ, ഈ സമരാഗ്നി യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉയർന്നൊരു പ്രധാനപ്പെട്ട വിമർശനം ഇത് കേരള സദസ്സിന്റെ തനി കോപ്പിയടിയാണ്, കാരണം പ്രഭാത യോഗങ്ങൾ നടത്തുന്നു, അത് അങ്ങനെ ഒരു വിമർശനം.
അതാണ് K P C C president ആദ്യമേ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞത്, നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ് പറഞ്ഞത്. നവകേരള സദസ്സിലെ പൗരപ്രമുഖരുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് പോലെ ആയിരുന്നോ ഇന്നത്തെ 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 മീറ്റിംഗിൽ വന്ന ആളുകൾ?
ബിസിനസ് ബിസിനസ് ക്ലാസ്
ഇന്നത്തെ മീറ്റിംഗിൽ വന്ന ആളുകൾ ആരാ? ദുരന്തം അനുഭവിക്കുന്ന, അല്ലല്ല, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ ചെയ്യുന്നതല്ലേ. ദുരന്തം ഉമ്മൻചാണ്ടി സാറ് നേതൃത്വത്തിൽ നടന്ന ജാഥയിൽ, രമേശ് ചെന്നിത്തല നേതൃത്വത്തിൽ നടന്ന ജാഥയിൽ ഒക്കെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി, അപ്പൊ രാഹുൽ ഗാന്ധി നടത്തിയ പരിപാടി കോപ്പി അടിച്ചാണോ പിണറായി വിജയൻ ഞങ്ങൾ ചോദിച്ചാലോ? രാഹുൽ ഗാന്ധി എത്ര ഗ്രൂപ്പിനെ കണ്ടു? തിരുവനന്തപുരം മുതൽ അദ്ദേഹം ഇവിടെ ആ അതിർത്തി കടന്നു പോകുന്നത് വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞിട്ട് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് കാണേണ്ടത്, ആരൊക്കെയാണ് സംസാരിക്കേണ്ടത്, അത് വളരെ പ്രധാനപ്പെട്ട ആളുകളും ഒക്കെയായിട്ട് സംസാരിച്ചു. അത് കൂടാതെ അദ്ദേഹം നടപ്പിന്റെ ഇടയിൽ പ്രധാനപ്പെട്ട വ്യക്തികളുമായിട്ട് ആശയവിനിമയം നടത്തി. എത്രയോ പ്രമുഖരായിട്ടുള്ള ആളുകളാണ് അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് പല വിഷയങ്ങളും സംസാരിച്ചത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ടെക്നോക്രാറ്റുകൾ, അതുപോലുള്ള വലിയ എഴുത്തുകാർ, ആക്ടിവിസ്റ്റുകൾ, എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് സംസാരിച്ചു. അതൊരു പുതുമയായിരുന്നു. പൗരപ്രമുഖരല്ലല്ലോ, പൗരപ്രമുഖർ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പത്ത് പേർക്ക് സംസാരിക്കുക. ആ പത്ത് പേരുടെ പേര് നേരത്തെ എഴുതി കൊടുക്കും. നിങ്ങൾ കണ്ടല്ലേ അവിടെ പോയിട്ട്? നിങ്ങളെ കയറ്റിയാന്ന് എനിക്ക് സംശയമുണ്ട്. അതില് നിങ്ങളെ കയറ്റിയില്ലെന്ന് എന്റെ ഓർമ്മ അല്ലേ?
ഡൽഹിയിലെ ഡൽഹിയിലെ
അവരെടുത്തിട്ട് പുറത്തേക്ക് തരുമായിരുന്നു. അവിടെ അവര് എന്താണ് ഈ സ്റ്റേജ് മാനേജറായിരുന്നു പരിപാടി. പത്ത് പേരെ പ്ലീസ് പത്ത് പേരെ അവര് തീരുമാനിച്ച് ആ പത്ത് പേരോട് ചോദ്യം ചോദിക്കാൻ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന പത്ത് പേരാണ്. ഇന്ന് അതല്ലല്ലോ. അവിടെ വന്ന, ഞങ്ങൾ നേരത്തെ അറിയിച്ചു, അവിടെ വന്ന മുഴുവൻ ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ചില വിഷയങ്ങളിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ അഭിപ്രായം പറഞ്ഞു. കാരണം പല ആംഗിൾ വരാൻ വേണ്ടി എല്ലാവരും ഞങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു. ഞങ്ങളതെല്ലാം നോട്ട് ചെയ്ത് ഞങ്ങളെല്ലാം ആ മറുപടി അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞു. ആ പരിപാടി ഇതോട് യാതൊരു താരതമ്യമില്ല. അത് വലിയ വലിയ ആളുകളുടെ അല്ലേ.
ഈ ഡൽഹി ഡൽഹിയിലെ സമരത്തിന് ശേഷം കോൺഗ്രസിന് അല്പം ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഈ സംഘപരിവാർ വിരുദ്ധത ഇടതുപക്ഷം വലിയ തോതിൽ, അതൊരു നാഷണൽ മൂവ്മെന്റ് എന്ന രീതിയിലൊക്കെ വിലയിരുത്തലും അത് ഇടതുപക്ഷം ആ രീതിയിൽ അത് വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആശങ്ക യു ഡി എഫിന് ആകെ ഉണ്ടോ? അതിൽ ആ
എന്തായാലും സി പി എം ഒരു ഭയങ്കരമായ നാഷണൽ മൂവ്മെന്റ് നടത്തും എന്നുള്ള പേടിയൊന്നും ഞങ്ങൾക്കില്ല. കാരണം അതിനുള്ള ശേഷിയൊന്നും സി പി എമ്മിനില്ല.
എവിടെയാ ഇതുള്ളത്?
നമ്പർ ഇത് എവിടെയുള്ളത്? ഒന്ന്. രണ്ട് രണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ബി ജെ പി ദേശീയ തലത്തിൽ ചെയ്യുന്ന എന്താ?
കമ്മ്യൂണൽ പോളറൈസേഷനാണ്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുന്നത്. സെയിം സ്റ്റാൻ പരിപാടിയാണ്. താങ്കളുടെ ചോദ്യത്തിൽ തന്നെ അതുണ്ട്, ആ ചോദ്യത്തിൽ ഉത്തരവുണ്ട്. സി പി എം കേരളത്തിൽ ചെയ്യുന്നത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സി പി എം കേരളത്തിൽ നടത്തുന്നത്, ബി ജെ പിയുടെ അതേപോലെ. താങ്കളുടെ ചോദ്യത്തിലാണ് ആ ഉത്തരവുള്ളത്, കൃത്യമായ ഉത്തരവുള്ളത്. ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? ഞങ്ങൾ സെക്കുലർ പൊസിഷൻ എടുത്തിരിക്കുന്ന പാർട്ടിയല്ലേ. ഞങ്ങളെ സെക്കുലറിസം കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ നേരിടുന്നത്. ഞങ്ങൾ മോഡിയെ നേരിടുന്നത് എങ്ങനെ? മോഡിയുടെ ഹേറ്റ് ക്യാമ്പയിൻ ഞങ്ങൾ നേരിടുന്നത് എങ്ങനെയാണ്? അതേപോലെ തന്നെയാണ് പിണറായി വിജയൻ കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഞങ്ങൾ നേരിടാൻ പോകുന്നത്.
ഇത് നാഷണൽ മൂവ്മെന്റ് അല്ലെന്ന് പറയുമ്പോഴും കേരളത്തിലെങ്കിലും ഇത് യു ഡി എഫിന് തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് ഈ ബി ജെ പി വരുന്ന.
എന്തിനാ എന്താ എന്തിനാ യു ഡി എഫ് തിരിച്ചടിയാവണത്? ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും മറച്ചുവെച്ച് കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം മാത്രമാണെന്ന് പറയുന്നു. ഞങ്ങൾ ചില കാര്യം ഫോൺ ചെല്ലുന്നു ഞങ്ങൾ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ ഞങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ട്, ചില പോയിന്റ്. ഇവരെല്ലാം പതിനെട്ട് എം പിമാരും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. പതിനാലാം ധനകാര്യ കമ്മീഷന്റെയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെയും തമ്മിലുള്ള ഡെവല്യൂഷൻ ഓഫ് ടാക്സിലുള്ള കുറവ്. ഞാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ ഡൽഹിയിൽ സമരത്തിന് പങ്കെടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിലും ഞങ്ങൾ ആ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന കേസാണ് അത്. കർണാടകത്തിലെ ഞങ്ങളുടെ ഗവൺമെന്റും ഹിമാചലിലെ ഞങ്ങളുടെ ഗവൺമെന്റും ഉൾപ്പെടെയുള്ള ഗവൺമെന്റുകൾ, കേരളത്തിലെ ഇന്ത്യയിലെ പ്രതിപക്ഷ ഗവൺമെന്റുകൾ ഉന്നയിക്കുന്ന. പക്ഷെ ഇവർ പറഞ്ഞ ഈ അമ്പത്തിയേഴായിരത്തി എണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അത് ഞങ്ങൾ നിയമസഭയിൽ പൊളിച്ചടിക്കല്ലോ. ധനകാര്യമന്ത്രി അയച്ചിരിക്കുന്ന കത്തും തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഉൾപ്പെടെയുള്ള കണക്കുകൾ കാണിച്ച് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ആ കണക്കിന് കിട്ടാനുള്ളൂ പൈസ. പിന്നെ ഇവർ കണക്കാക്കിയേക്കണത്
ഈ ധനപ്രതിസന്ധിയുടെ കൃത്യമായ കണക്കും അതിന്റെ കൃത്യമായി പ്രതിപക്ഷത്തെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ യോജിച്ചുള്ള സമരത്തിന് തയ്യാറാകുമായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം P M A Salam League നേതാവ് പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണ് കോൺഗ്രസ്.
ആ അല്ല, ഞങ്ങളിതെല്ലാം കോമൺ ആയിട്ടല്ലേ യു ഡി എഫിന്റെ തീരുമാനമല്ലേ പറഞ്ഞത്. യു ഡി എഫ് ആണ് തീരുമാനിച്ചത്. കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുത്തു, എല്ലാ പാർട്ടികളും തീരുമാനമെടുത്തു. ഏകകണ്ഠമായി യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ഒരേപോലെ പറഞ്ഞു, ഒരു കാരണവശാലും ഇവരുടെ കൂടെ സമരത്തിന് പോകരുത്.